പോയിടാം വൻ കൊയ്ത്തിനായി വിളഞ്ഞ വയലുകളിൽ, നേടിടാൻ വൻ ലോകത്തേക്കാൾ വിലയേറും ആത്മാവിനെ.
വിശുദ്ധ മത്തായി 9:37. കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. യേശുനാഥൻ പട്ടണങ്ങളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും സഞ്ചരിച്ചുകൊണ്ട് ശുശ്രൂഷ നിർവഹിക്കുന്ന കാലഘട്ടം. സുവിശേഷ പ്രഭാഷണങ്ങളും അത്ഭുത രോഗസൗഖ്യങ്ങളുമെല്ലാം തുടർച്ചയായി നടക്കുന്നത് ഈ അധ്യായം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അവിടെയൊക്കെ തൻ്റെ അരികിൽ വന്ന പുരുഷാരത്തെ യേശുനാഥൻ കണ്ടത് ഇടയനില്ലാത്ത ആടുകളെ പോലെയാണ്. അവരുടെ ദയനീയമായ അവസ്ഥയിൽ തൻ്റെ മനസ്സലിയുകയാണ്. എന്നിട്ടാണ് കൊയ്ത്തിനെ പറ്റിയും വേലക്കാരെ പറ്റിയും ഒക്കെ പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ വാക്കുകൾ നമുക്ക് ഏറ്റെടുക്കാം. ചുറ്റുമുള്ളവരിൽ മനസ്സലിയാം, അവരെ കർത്താവിലേക്ക് നയിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഇതുവരെ അങ്ങയെ അറിയാൻ കഴിയാത്ത ഓരോരുത്തരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരോട് ദയ കാണിച്ച് അങ്ങിലേക്ക് തിരിക്കാൻ അനേകരെ അവിടുന്ന് ഒരുക്കണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.